ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ദിവസത്തെ കുറച്ച് ജോലികളാണ് കാണിക്കുന്നത്. ഇന്നലെ വൈകിട്ട് അരിയും ചോറും ഈസ്റ്റും പഞ്ചസാര എല്ലാം കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെളുപ്പിനെ എണീറ്റ് അരയ്ക്കണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരുപാട് താമസിച്ചു പോയി എണീക്കാൻ. അതുകൊണ്ട് ഇപ്പം രാവിലെ ഈ അരി അരയ്ക്കാൻ തുടങ്ങുകയാണ്. രണ്ട് രണ്ടര മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിനും കുതിർന്ന് വന്നോളൂ. ഒന്ന് അരയ്ക്കാം. അതിനായി ഒരു തേങ്ങ എടുത്ത് പൊട്ടിച്ചു. അതിൻ്റെ വെള്ളമാണ് കുടിക്കാൻ പോവുകയാണ്. അയ്യോ, കുടിച്ചപ്പോഴാ ഓർത്തത് ഈ അരിക്ക് അരയ്ക്കേണ്ടിയായിരുന്നു. ഇപ്പോഴാ ബുദ്ധി ഉദിച്ചത്. സാരമില്ല, ഫ്രിഡ്ജിൽ ഞാൻ തേങ്ങായും പഞ്ചസാരയും ഇട്ട് വെച്ചിരിക്കുന്ന ഇതുണ്ട്, അത് ചേർക്കാം, കുഴപ്പമില്ല. ഞാൻ കുടിക്കാൻ പോവുകയുള്ളൂ. ഇനിയും തേങ്ങ തിരുമ്മാം. തേങ്ങ ഒന്ന് തിരുമ്മിയെടുക്കാം. കുറച്ച് തേങ്ങ തിരുമ്മണം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ തിരുമ്മിയിട്ടുണ്ട്. അരച്ചെടുക്കാൻ പോവുകയാണ്. ഈ കുതിർത്ത വെള്ളം തന്നെയാണ് ഇതിൽ ഒഴിക്കുന്നത്. ഈ അരിയെല്ലാം കഴുകി ക്ലീൻ ആക്കിയായിരുന്നു ലാസ്റ്റ് കുതിർക്കാനിട്ടിരുന്നത്. ആ വെള്ളം തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതായത് ഈസ്റ്റ്, പഞ്ചസാര, ചോറ് എല്ലാം ഇട്ടിരിക്കുന്ന വെള്ളമാണിത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചെടുക്കാം. ഇതോടൊപ്പം ഈ തേങ്ങയെ കുറച്ചിടാം. അരച്ചെടുക്കുക.
അങ്ങനെ അരിയെല്ലാം അരച്ചുകൊണ്ട് വെച്ചു. ഇത് പാലപ്പം ഉണ്ടാക്കാനാണ് ഇത് അരച്ചെടുത്തത്. ഇതിനാവശ്യമായ ഉപ്പൂടെ കൂടെ അങ്ങ് ചേർത്തേക്കാം. ഒന്ന് ഇളക്കി വെച്ചേക്കാം. എന്തായാലും രണ്ടര മൂന്ന് മണിക്കൂർ കഴിയാതെ ഇത് സെറ്റാകത്തില്ല. ഇളക്കി ഇനി അടച്ച് വെക്കാം. രാവിലെ ഇവിടെ മഴയാണ്. കാലാവസ്ഥയൊക്കെ മാറി മറിയുക എന്നും. ഒരു ദിവസം പോലും ഇല്ല മഴയില്ലാത്ത. അവിടെയൊക്കെ മഴയുണ്ട്. രാവിലെ മരം ഉലയുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. കാണാമോന്നറിയത്തില്ല. അപ്പം മരത്തേലെല്ലാം കുരങ്ങന്മാരിപ്പുണ്ട്. ഇവിടെ ഒരു ഓമയുണ്ട്. ആ ഓമയിലെ കായും കായല്ല അത്ര ഇഷ്ടമാണ്. ഇലയെല്ലാം മുറിച്ചുകൊണ്ട് പോയി കഴിക്കുക. എന്ത് ചെയ്യുക?
കാണാമോന്നറിയില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോഴേ ഓടിപ്പോകും. ഞാൻ ജനലിൻ ഈ ജനലിൻ്റെ കണ്ണാടിക്കൂടാ ഈ ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. കണ്ടേ കണ്ടില്ലേ, ഓമ വന്ന് ഇരുന്ന് ഓമയുടെ ഇലയെല്ലാം ഒടിച്ചുകൊണ്ട് പോവുകയാണ്. ഒത്തിരി എണ്ണം ഉണ്ട്, രണ്ടെണ്ണമേ ഇപ്പോൾ ഇതേ വന്നിരിപ്പുള്ളൂ. പുറ പുറകിലത്തെ വൃക്ഷങ്ങളിലെല്ലാം ഒത്തിരി എണ്ണം ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപതെണ്ണം ഉണ്ടെന്ന്. വെളിയിലോട്ടൊന്ന് പോയി നോക്കാം. വെളിയിലോട്ടിറങ്ങുമ്പോൾ ഓടിപ്പോവും.
ഇവിടെ കൃഷികളൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഈ മരയണ്ണാനെന്നും പറഞ്ഞൊരു അണ്ണാൻ അല്ല, അണ്ണാൻ്റെ വലിയ ടൈപ്പിലുള്ള ആ ജീവി വന്ന് മൊത്തം തേങ്ങായ അറുത്ത് കിഴിച്ച് വെള്ളം കുടിച്ച് അതിൻ്റെ അകത്തെ തേങ്ങായും തിന്ന് പോകും. അതിൻ്റെ പുറകെ കുരങ്ങൻ. എന്തുമായാലും മനുഷ്യന് ജീവിക്കണ്ട. ചായ ഇടുകയാണ്, ചായ ഇടാൻ പോകുന്നത്. പഞ്ചസാര ഇട്ട് കൊടുത്ത് തേയില ഇട്ട് കൊടുക്കുകയാണ്. കൂടെ ഏലക്കായും ഇട്ട് കൊടുത്തു. ചായ റെഡി ആയായിരുന്നു, അരിച്ചെടുക്കുകയാണ്.
ചായ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. രാവിലെ ഞാനും ഒരു ഗ്ലാസ് ചായ കുടിക്കുകയാണ്. അമ്മയ്ക്കും മോനും ഉള്ള ചായ കൊണ്ടുവന്ന് ടേബിളിൽ അടച്ചു വെച്ചിട്ടുണ്ട്. അവർ വന്ന് കുടിച്ചോളും. ഞാൻ ചായ ചൂടോട് കുടിക്കുകയാണ്. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഇനി ഒരു കറി തയ്യാറാക്കണമല്ലോ. അതിനായിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് ഒരു കറി കറി വെക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. ആ രണ്ട് ഉരുളക്കിഴങ്ങ് മതി. ഒത്തിരി കറി ഇവിടെ ഈ കറി ഇഷ്ടമല്ല ആർക്കും. ഇത് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു തേച്ച് മഴക്കാൻ. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും കളഞ്ഞ് വെച്ചിട്ടുണ്ട്. കണ്ടോ, കുരങ്ങ് ഭയങ്കര ശല്യമാണ് കുരങ്ങ്. തെങ്ങയിൽ തേങ്ങ കരിക്കും തേങ്ങ എല്ലാം പിരിച്ച് മനുഷ്യർ പിടിച്ചിടുന്നത് പോലെ താഴെ പിരിച്ചിടുക. ഇവിടെ വീട്ടിൽ നിൽക്കുമ്പം കേൾക്കാം മേളിൽ പിന്നെ തെങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് തേങ്ങ വീഴുന്ന ശബ്ദം കേൾക്കാം. എന്തെല്ലാം നാശം ഒപ്പിക്കുമെന്ന് അറിയത്തില്ല. ജനലിൻ്റെ കണ്ണാടിയിലെല്ലാം എറിഞ്ഞ് പിടിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഭയങ്കര ശല്യമായി മാറിയേക്കുവാണ് ഇത്. നിങ്ങളുടെ അവിടെ ഇത്രയും ശല്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇവിടെ ഇതെല്ലാം ശല്യമാണ്. തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. എൻ്റെ ക്യാരറ്റ് ഇരിപ്പുണ്ടെന്നാ തോന്നുന്നത്. ഞാൻ നോക്കട്ടെ, അത് ഉണ്ടെങ്കിൽ അതുകൂടെ കൂടെ ഇടാം. ഞാനെടുത്ത ഉരുളക്കിഴങ്ങ് പാതിയും കേടായിരുന്നു. പിന്നെയും വീണ്ടും ഉരുളക്കിഴങ്ങ് എടുത്തുകൊണ്ട് വരേണ്ട ഗതികേട് വന്നു. ഞാൻ ഉരുളക്കിഴങ്ങും പച്ചമുളകും സവാള, ക്യാരറ്റ് ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി കൂടി ഇടുകയാണ്. ഇഞ്ചി നോക്കിയപ്പോൾ ഇഞ്ചി ഇല്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ പച്ചമല്ലി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായ കുറച്ചുപ്പ് ഇട്ട് കൊടുക്കും. വേകാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് അടുപ്പേ വയ്ക്കാം. ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനായി വെള്ളം പിടിക്കുകയാണ്. ചോറ് വെക്കാനുള്ള വെള്ളം എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കിനും നന്നായി തീ കത്തിയിരുന്നു. കഞ്ഞിക്ക് വെള്ളം അല്ല, ചോറിന് വെള്ളം അടുപ്പേ വെച്ചു. പാലപ്പത്തിനുള്ള മാവ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും ഈ പാലപ്പം ഉണ്ടാക്കിയെടുക്കണം. ചോറിനുള്ള അരി ഇടാൻ പോവുകയാണ്. ഈ സ്റ്റീൽ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് ഇടുന്നത്. പുതിയതായി കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, കമൻറ്റ് ഇവയെല്ലാം പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം ചെയ്യുമല്ലോ. ആരും എൻ്റെ വീഡിയോ കാണുന്നില്ല, ആരും എന്നെ സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. മുൻപോട്ട് ഈ വീഡിയോ കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യുമല്ലോ.
ഇന്നലെ വെച്ച മീൻകറി ഉണ്ടായിരുന്നേ, അത് ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത ശേഷം അടുപ്പേ വെക്കുകയാണ് ചൂടാക്കാൻ. നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ. വേവിക്കാൻ വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം നന്നായി വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഇനി തേങ്ങാപ്പാലൂടെ ചേർക്കണം. ആ ഉരുളക്കിഴങ്ങ് കറിക്ക് തേങ്ങാപ്പാൽ ആവശ്യമാണ്. അതിന് തേങ്ങ തിരുമുകയാണ്. പാലപ്പം ഉണ്ടാക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാകട്ടെ. പാലപ്പത്തിനുള്ള മാവ് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അല്പം തീയൂടെ കുറച്ച് കൊടുക്കുകയാണ്. തീ കൂടുതൽ തീ ഇരുന്ന് വേകട്ടെ. അടച്ചു വെക്കും. അങ്ങനെ പാലപ്പം ഓരോന്നായിട്ടുണ്ടാക്കി എടുക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. രാവിലെ അരച്ചെങ്കിലും ഒരു കുഴപ്പവുമില്ല. അടുത്തത് ഒഴിച്ചു കൊടുത്തു. അടുത്തതും വെന്തിട്ടുണ്ട്. ഒരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. ഞാൻ അതിനായിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ കടലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു സ്പൂൺ മതി, മുഖത്തിടാനും മാത്രം മതിയല്ലോ, അധികം വേണ്ട. ഇതിൻ്റെ ജ്യൂസ് എടുക്കണം. ഞാൻ മിക്സിയിൽ ഇതിട്ടൊന്ന് അരച്ച് ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ, അതായത് ഇത് ടീസ്പൂണാണ്, ഒരു ടേബിൾ സ്പൂണായിട്ടുണ്ട്. എന്നിട്ട് ഈ കടലപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായി.
കട്ടയില്ലാതെ നന്നായി ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുഖം സോപ്പിട്ട് നന്നായി കഴുകുക. കഴുകിയതിന് ശേഷം മുഖത്ത് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ കടലമാവിന് പകരം അരിപ്പൊടിയോ ചെറുപയറിൻ്റെ പൊടിയോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഓയിൽ സ്കിന്നുള്ളവരെ കടലപ്പൊടിയോ ചെറുപയർ പൊടിയോ ഉപയോഗിക്കുക. ഡ്രൈ സ്കിന്നുള്ളവർ അരിപ്പൊടി ഉപയോഗിക്കുക. ഇത് മുഖത്ത് തേച്ച് ഏകദേശം ഉണങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഇത് ഈ ഫേസ് പാക്ക് നല്ലതായിട്ട് മുഖം നല്ല ക്ലിയറാകും, സ്മൂത്താകും, മുഖത്തിന് നല്ല കളർ ലഭിക്കും. പിന്നെ കറുത്ത പാട് അങ്ങനെയുള്ള അതെല്ലാം പോവും. പിന്നെ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്യൂ നിങ്ങൾ. എന്നിട്ട് നൂറ് ശതമാനം ഫലം ഉറപ്പാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇനിയും അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.